ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് കുട്ടമ്പുഴ പഞ്ചായത്തിലെ മണികണ്ഠൻചാൽ ചപ്പാത്ത് മുങ്ങി. ഉറിയംപെട്ടി, വെള്ളാരംകുത്ത് എന്നീ ആദിവാസി കോളനികളും മണികണ്ഠൻചാൽ ഗ്രാമവും ഒറ്റപ്പെട്ടു. ഇന്ന് തുടർച്ചയായി പെയ്ത മഴയെ തുടർന്നാണ് മണികണ്ഠൻചാൽ ചപ്പാത്ത് വെള്ളത്തിനടിയിലായത്. ഒഴുക്ക് ശക്തമാണെങ്കിലും ബദൽ സംവിധാനമായി വഞ്ചിയിറക്കി ആളുകളെ അക്കരെ ഇക്കരെ കടത്തുവാനുള്ള ശ്രമം പഞ്ചായത്ത് ആരംഭിച്ചിട്ടുണ്ട്. വർഷകാലത്ത് ചപ്പാത്ത് മുങ്ങി ഗതാഗതം മുടങ്ങുന്നത് പതിവായ ഇവിടെ ചപ്പാത്ത് ഉയർത്തിപ്പണിയുവാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് മുൻ പഞ്ചായത്ത് അംഗമായ ഷിനോ വർക്കി പറഞ്ഞു.
എൻ്റെ പേര് ഷിനോറ്റി വർക്കി എന്നാണ്. ഞാൻ മണികണ്ഠൻചാലിൽ കഴിഞ്ഞ നാൽപ്പത് വർഷമായി സ്ഥിരതാമസക്കാരനാണ്. ഇവിടെ ഏകദേശം അഞ്ഞൂറോളം ആദിവാസികളടക്കമുള്ള നാട്ടുകാരടക്കമുള്ള ആളുകൾ തിങ്ങി പാർക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ ഈ മണികണ്ഠൻചാൽ ചപ്പാത്താണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഏക ഗതാഗത മാർഗം. എല്ലാ വർഷവും മിക്കവാറും ഇതേപോലെ വെള്ളം ചപ്പാത്ത് കവിഞ്ഞൊഴുകാറുണ്ട്. ഈ വർഷവും ഇന്ന് ഇപ്പോൾ കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളും കവിഞ്ഞൊഴുകിയിരുന്നു. അപ്പോൾ ഇതിന് ശാശ്വത പരിഹാരം എന്നത് എന്നത് സ്വാഭാവികമായും ഈ ചപ്പാത്ത് ഉയർത്തുക എന്നത് മാത്രമാണ്. പണ്ട് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് അഡ്വക്കേറ്റ് പ്രൊഫസർ അരവിന്ദൻ സാർ ഈ പാലം സന്ദർശിക്കുകയും ഇത് പൊക്കിപ്പണിയാൻ കഴിയുമെന്ന് ഗവൺമെൻറ്റിലേക്ക് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ഉദ്ദേശം നാല് കോടി രൂപ ഫണ്ട് അനുവദിച്ചിരുന്നു. എന്നാൽ അത് ലാപ്സായിപ്പോയി. അപ്പോൾ ഇനിയും ഈ ചപ്പാത്ത് ഉയർത്തുന്നതിന് സ്ലാബുകൾ ഉയർത്തി, കാലുകൾ ബലമില്ലാത്തതായി മാറ്റി കമ്പിയിട്ട് അടിസ്ഥാനം പാറയായതുകൊണ്ട് എത്രയും വേഗം തീർക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ട് പോയത്. ഈ അഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് ഈ പാലം ഉയർത്തി പണിതാൽ മാത്രമേ ഇനി നമുക്ക് മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി ഗവൺമെൻറ് തയ്യാറാവണം എന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്.
News desk Kochivattam.